ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പാലക്കയിൽ വരുന്ന അടിപൊളി ലോക്കറ്റുകളുടെ നല്ലൊരു കളക്ഷനായിട്ടാണ്. കുറേ പേരൊക്കെ ഇതിനിടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടാൻ ലേറ്റായത്, അതിനിടയിൽ കുറേ വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇത് തന്നെ നമുക്ക് ഈ ബ്ലൂ കളറൊക്കെ കാണുന്നത് തന്നെ മറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം കൂടി ഞാൻ കാണിച്ചിട്ടില്ല. ചിലതിലൊക്കെ എ ഡി സ്റ്റോണിൻ്റെ വർക്കുകൾ വരുന്നുണ്ട്, കൃഷ്ണൻ്റെ രൂപങ്ങൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ രൂപങ്ങൾ വരുന്നതുണ്ട്. അതുപോലെ തന്നെ നാഗപടത്തേലാണിത് വന്നിട്ടുള്ളത്. ഇത് നാഗപടത്തിൻ്റെയാണ്. അങ്ങനെ ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലോക്കറ്റുകളാണ്. ഇത് നമുക്ക് ഏത് ചെയിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസ് ഉപയോഗിക്കുന്ന ചെയിൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഉപയോഗിക്കുക. അതിന് വേണ്ടി സെപ്പറേറ്റ് നെക്ലേസ് ഒന്നും വാങ്ങിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഇതേ locket തന്നെ നല്ല വലുപ്പമുള്ള വരുന്ന ടൈപ്പ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇഷ്ടമാകുന്നവർ നമ്മുടെ ലോക്കറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. Thanks for watching.